അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ പക്ഷേ ഒരു പാട്ട് പാടുന്നോ? വെറുതെ ഞാൻ എനിക്ക് കുറേ ഇസ്ലാമിക് സോങ്സ് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടേ. പാടുന്നുണ്ടോ? പാടുന്നില്ല, എനിക്ക് പാടാൻ തോന്നുന്നില്ല.
പാടുന്നില്ല. പാടാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇപ്പം പാടുന്നില്ല.
പക്ഷേ ഇപ്പം പാടുന്നില്ല. പക്ഷേ ഇപ്പം പാടുന്ന അപ്പോൾ അതുകൊണ്ട് ഞാൻ ശബ്ദം
ശബ്ദം ശരിയായില്ല. ഭക്ഷണം കഴിച്ചാലേ ശബ്ദം ഒന്ന് ഉഷാറാവും.
ആ ഫുഡ് കഴിച്ചില്ല. ഒരു ഫുഡ് കഴിയുന്നുണ്ട്. അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിട്ട് കാണാം കേട്ടോ, എവിടെയാണെന്നുള്ളതൊക്കെ അടുത്തത് കാണിച്ചു തരാം.
ലാസ്റ്റായില്ല.
പക്ഷെ അതപ്പോ ഒരു പാട്ട് പാടാം. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ. നമ്മൾ ആദ്യം പോയത് മടവൂരാണ്. അവിടുന്ന് നേരെ നമ്മൾ വന്നത് നോളേജ് സിറ്റി. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാനൊരു ഒരു രണ്ടര മൂന്ന് വർഷത്തിന് മുന്നേ വന്നതാണ്. ആ സമയത്ത് ഇത്രയും പണിയൊന്നും പൂർത്തിയായിട്ടില്ല. ഇപ്പം ഒരുപാട് പുരോഗമനം ഉണ്ടായി. ഒരുപാട് സ്ഥാപനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഉൾഭാഗത്ത് വണ്ടി പ്രവേശിച്ച് മുന്നോട്ട് പോകുന്നതാണ്. നമ്മളിതിൻ്റെ ഉള്ളിലിറങ്ങുന്നില്ല. നമുക്കിപ്പോൾ പുതുതായിട്ട് വന്ന പള്ളി മാത്രമേ ഉള്ളൂ, ഒരിക്കൽ കണ്ടതാണ്. ചെറിയൊരു വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെറിയൊരു മ്യൂസിക്കിൻ്റെ ഒരു പ്രശ്നമാണ്, ആ സമയത്ത് അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഹോസ്പിറ്റല്, പള്ളി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്ന മാർക്കറ്റ്. ഇതൊരു സിറ്റി തന്നെ ആയിട്ട് മാറിയിരിക്കുകയാണ്. അടിപൊളി, മാഷാ അല്ലാ. എന്തായാലും നമ്മളിവിടെ ഇറങ്ങുന്നില്ല. നമ്മൾ രാവിലെ ചെറിയൊരു ചായ കുടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ കുറച്ച് ഫുഡൊന്ന് കഴിക്കണം. ഇതാണ് മാർക്കറ്റ് നോളേജ് സിറ്റി ബോർഡ്. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. നോളേജ് സിറ്റിയിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഹോട്ടലിലെത്തി. വെള്ളാപ്പം, എന്താണ് ബീഫ്, അതേപോലെ ഗ്രീൻ പീസ് കറി, പൊറോട്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, അടിപൊളി ഫുഡല്ലേ? ബീഫ് എങ്ങനെയുണ്ട് പക്ഷേ?
അടിപൊളി.
മൈക്ക് അടുത്ത് വെച്ച് മതി.
അടിപൊളി, അടിപൊളി ഫുഡ്.
പിന്നെ അപ്പം എല്ലാം അടിപൊളി ഫുഡ് കഴിച്ച് നമ്മൾ ഇവിടുന്ന് മർക്കസ് സിറ്റിയും കണ്ട് ഫുഡും കഴിച്ച്. ഈ കണ്ടിയാണ് ഹോട്ടല്.
അപ്പോൾ നല്ല ഫുഡ് കേട്ടോ. എൻ്റെ പേര്
എൻ്റെ പേര് യൂസുഫ്.
യൂസഫ്. ആ, ഈ ഇവ- ഇവിടെ ഇങ്ങോട്ട് എങ്ങനെയാ വരുന്നത്?
ഇവിടെ കൈതപ്പോലിന് ഇങ്ങോട്ട് നോളജ് സിറ്റിൻ്റെ റോഡാണ്.
അടുത്തായിരുന്നല്ലേ?
നോളജ് സിറ്റിൻ്റെ ഒന്നാം ഗേറ്റ്.
അടുത്തായി. ഇത് വൈഫല്ലേ?
ആ, വൈഫാണ്.
പേര്?
ജമീല.
ജമീല. ആ, അപ്പോൾ അടിപൊളി ഫുഡ് കേട്ടോ, അടിപൊളി ഫുഡ്, നല്ല ഫുഡ്.
നല്ല ഫുഡ്,
ആ, അപ്പോൾ നമ്മൾ പോവാം കേട്ടോ.
നമ്മള് പോവാ, നമ്മള് കണ്ണൂര്.
നിങ്ങളെവിടെ?
Kannur.
കണ്ണൂർ.
ആ ആ. നമ്മളിപ്പോൾ വയനാട് പൂക്കോട്ടൂരാണുള്ളത്. ഇവിടെ നിർത്തിയ സമയത്ത് ഒരു ചേച്ചിൻ്റെ ഒരു അടിപൊളി ഷോപ്പുണ്ട്. ഫുള്ള് നെല്ലിക്കയൊക്കെ ആയിട്ട്, നെല്ലിക്ക, അമ്പയങ്ങ, അതേപോലെ തന്നെ പൈനാപ്പിള്, തേൻ നെല്ലിക്ക, അങ്ങനെ ഒരുപാട് നല്ല കിടിലം ഷോപ്പ്.
ചേട്ടാ വണ്ടി പോവാ.
നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട് ഒരു റിസോർട്ടിലാണ്, ഒരു ഫ്രണ്ടിൻ്റെ. ഗൈസ്, നമ്മളിപ്പോ ഏതോ ഡെസ്റ്റിനേഷൻ പോയിട്ട് നല്ലൊരു അടിപൊളി കാണാനുള്ള കാഴ്ച വരുന്നത് നമ്മളെ സജിയായിട്ട് കൊണ്ടുപോയത് രാത്രി ലേസ് പഠിക്കാനാണ്. കാര്യമായിട്ട് എന്തോ കാണാനുണ്ട് എന്ന് പറഞ്ഞ് ഞാനും പൈസ കഷ്ടപ്പെട്ട് ഇരുന്ന് ഇരുന്ന് തിരിച്ച് മറിഞ്ഞതാ.
ആടെയാണ്
നിങ്ങളിങ്ങനെ ആലോചിക്കണം, അന്ന് അങ്ങോട്ട് പോകും, പൈസ കയ്യിലെടുത്ത് അതിലേക്ക് ലേസ് വായിൽ വെക്കുന്ന തലയിൽ വെക്കൂ, ഇങ്ങനെയെല്ലാം കഷ്ടപ്പെട്ടിട്ട് തിന്നിട്ട് പോയിട്ട് ലാസ്റ്റ് വീട്ടിൽ ഒരു ലേസ് രണ്ട് പാക്കറ്റ്.
അത് ആടെ മാത്രമേ കിട്ടൂ ആ ലേസ്. അതുകൊണ്ട് ഞാൻ ആടെ തന്നെ കൊണ്ടുപോയി. ഇവരെ ലേസ് മേടിക്കാന്ന് പറഞ്ഞ ഇവരെ എന്നെ ആടെ കൊണ്ടുപോകില്ല.
അയാൾക്ക് വേണമില്ല. അപ്പൊ നമ്മളിതും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്.